ഭരണഘടനാ സ്ഥാപനങ്ങൾ നിഷ്പക്ഷത പുലർത്താത്തതിന്റെ പ്രകടമായ ഉദാഹരണമാണ് വോട്ടർ പട്ടികയിലെ രാജ്യത്താകമാനം നടന്ന ക്രമക്കേടുകളെന്ന് കെ പി സി സി മുൻ പ്രസിഡന്റ് വി എം സുധീരൻ കായംകുളത്ത് കോൺഗ്രസ് നേതാവ് പി എസ് ബാബുരാജ് അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷത ബോധ്യപ്പെടുത്തിയ കമ്മീഷണർമാർ ഉയർത്തിപ്പിടിച്ച ഭരണഘടനാ മൂല്യങ്ങൾ ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി ജനാധിപത്യ ഭരണ സംവിധാനത്തില് തെരഞ്ഞെടുപ്പ് പോലെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ നിഷ്പക്ഷത പുലർത്താത്തതിന്റെ പ്രകടമായ ഉദാഹരണമാണ് വോട്ടർ പട്ടികയിൽ രാജ്യത്താകമാനം നടന്ന ക്രമക്കേടുകൾ കാണിക്കുന്നതെന്ന് കെ പി സി സി പ്രസിഡന്റ് വി എം അഭിപ്രായപ്പെട്ടു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷത ബോധ്യപ്പെടുത്തിയ ശേഷനെ പോലെയുള്ള കമ്മീഷണർമാർ ഉയർത്തിപ്പിടിച്ച ഭരണഘടനാ മൂല്യങ്ങൾ ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി ുളത്ത് കോൺഗ്രസ് നേതാവായിരുന്ന പി എസ് ബാബുരാജിന്റെ ഒന്നാമത് ചരമവാർഷിക ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു വി എം സുധീരൻ തന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ വിശ്രമമില്ലാതെ പ്രവർത്തിച്ച ആത്മാർത്ഥതയുള്ള നേതാവായിരുന്നു ബാബുരാജ് എന്ന് അദ്ദേഹം അനുസ്മരിച്ചു ഏത് ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ അതിനോട് ശതമാനവും നീതി അത് അങ്ങേയറ്റം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു രീതിയായിരുന്നു അദ്ദേഹത്തിന്റെ ബാബുരാജ് കോളേജിലെ യൂണിയൻ ചെയർമാനായി കെ എസ് യു ജില്ലാതലത്തിലും സംസ്ഥാനതലത്തിലും കെ എസ് യുവിന്റെ അറിയപ്പെടുന്ന നേതാവായി മാറി പിൽക്കാലത്ത് സംസ്ഥാന വ്യാപകമായി കേന്ദ്രീകരിക്കാനുള്ള പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉയർന്നു വന്നെങ്കിലും അദ്ദേഹം കായികുളം കേന്ദ്രമാക്കി പ്രവർത്തിക്കാനാണ് തയ്യാറായത് എം എം ഹസ്സൻ അനുസ്മരണ പ്രഭാഷണം നടത്തി സൌത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിച്ചു ടി സൈനുലാബുദ്ദീൻ ജോൺസൺ എബ്രഹാം ടി ശരശന്ത്ര പ്രസാദ് കെ സി രാജൻ ഇ സമീർ എൻ ഡി വി കറ്റാനം ഷാജി എ ത്രിവിക്രമൻ തമ്പി മാനാർ അബ്ദുൽ ലത്തീഫ് എബി കുര്യാക്കോസ് കിഷോർ ബാബു എൽ കെ സി ദേവി യു മുഹമ്മദ് വേനഞ്ചരസ് സുകുമാരൻ എ ജെ ഷാജഹാൻ ശോഭാ സുരേന്ദ്രൻ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ